ഹലോ ഗായ്സ്, ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ ഒരു വിധേനെ. യാതരടെ ഈ shajithashaji, നമ്മളൊരു കണക്കിനും ജീവിക്കാൻ അനുവദിക്കൂല എന്നുള്ള രീതിയിൽ ഓരോന്നിറങ്ങും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിൻ്റെ അകത്തൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ ഷാജിദ ഷാജി പറഞ്ഞ ജസ്ന ഞാനാണോന്ന്. യാതരടെ ഈ അമ്മച്ചി, എനിക്ക് പരിചയമില്ല. ഏതോ ഒരു ഷാജിദ ഷാജി മറ്റേ യൂട്യൂബറാണ് പോലും. ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയിട്ടോ കുറേ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടു. അപ്പോൾ ആശാത്തിനെ എനിക്കറിയ പോലും ഇല്ല. ആശാത്തിക്ക് ഏതോ അഹമ്മദ് കുട്ടിയോ മമ്മൂട്ടിയോ കോയക്കുട്ടിയോ ഏതോ ഒരു കുട്ടി പൈസ കൊടുത്തു എന്നും അതേതോ മറ്റേ യൂട്യൂബർക്ക് കൊടുത്തു എന്നും എന്തോ ഒരു കഥ. അതിൽ ജസ്ന എന്നുള്ളൊരു പേരെടുത്തിട്ടിട്ടുണ്ട്. ആ ജസ്ന ഞാനല്ല, എൻ്റേത് ഇങ്ങനെ അല്ല ഗായ്സ്. അതും കൂടി ഒന്ന് മനസ്സിലാക്കൂ ഗായ്സ്. എന്തൊരു കഷ്ടാണ്. എൻ്റെ പേര് jasnasalim എന്നാണ്. മോളെ ഷാജിദേ, പൊന്നാര മോളെ, എന്തിനാടി നീ വേണ്ടാത്ത പേരൊക്കെ എടുത്തിടുന്നത്? ഇപ്പോൾ എത്രയോ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഗൈസ്, നിങ്ങളാണോ ആ ഷാജിദ ഷാജി പറഞ്ഞ ജസ്ന എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് ഈ അമ്മച്ചിനെ അറിയാ പോലും ഇല്ല കേട്ടോ, ഏതാ എന്താണെന്നൊന്നും എനിക്കറിയാതെ തന്നെയല്ല. അപ്പോൾ ഞാനിപ്പം ഞാൻ പറഞ്ഞില്ലേ, അടിച്ചു നോക്കിയിട്ട് കുറേ റിയാക്ഷൻ വീഡിയോസ് കണ്ടു. എൻ്റെ സമാധാനത്തിന് ജസ്ന എന്നടിച്ചപ്പം ജസ്നാസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഏതൊരു ലേഡീനെ കണ്ടു. ആ ലേഡീനെ തന്നെയാണോ ഉദ്ദേശിച്ചതെന്നുള്ളതും ഒന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്, അതും ഞാൻ പറഞ്ഞു തന്നേക്കാം. ഇനി ജസ്ന സലീം പറഞ്ഞു ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത തംബ് ലൈൻ കൊടുത്തിട്ട് നിങ്ങളാരും വീഡിയോ ഇറക്കാൻ നിൽക്കണ്ട. അപ്പം ഇതാണ് സംഭവം. ആരോ എന്തോ ഒരു പേരെടുത്തിടുമ്പോഴേക്കും വിവാദ നായികയായ എന്നെ എല്ലാവരും അങ്ങ് എടുത്തിടുമ്പോൾ ആ എന്നാ ചെയ്യാനാ കൊച്ചുങ്ങളെ, ജീവിച്ചു പൊക്കോട്ടെ, എന്നങ്ങ് അതിനനുവദിക്കൂ എന്ന് പറഞ്ഞ് അപേക്ഷിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പം നിലവിൽ ഞാൻ ഉള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ ഞാൻ അടിച്ചു നോക്കിയിട്ട് ജസ്നാസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ലേഡീനെ കണ്ടു. എന്താ ഏതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ മക്കളെ സത്യാവസ്ഥ. ഏതായാലും ജസ്ന എന്ന് പറഞ്ഞപ്പോഴേക്കും കാന്ന് പറഞ്ഞപ്പോഴേക്ക് കണ്ണൂർ പോയി വന്ന് എല്ലാവരും ഈ പണ്ടത്തെ പഴമക്കാർ പറയലില്ലേ, എന്തോ ഏതെങ്കിലും ഒന്ന് എടുത്തിടുമ്പോഴേക്കും അത് എൻ്റെ മേലേക്ക് ചാർത്താനായിട്ട് കുറേ എണ്ണുണ്ട്. ഇനി ഏതൊക്കെ റിയാക്ഷൻ വീഡിയോ വരും, അത് ജസ്ന തന്നെയാണോ, ജസ്ന സലീമാണോ, ജസ്നനെ കുറിച്ചാണോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് പല പലതും ഇനി കാണാനും കേൾക്കാനും ഇരിക്കുന്നുണ്ടാവാം, മേ ബി, എനിക്കറിയില്ല. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഷാജിദ ഷാജി എന്ന് പറഞ്ഞ അമ്മച്ചി ഉദ്ദേശിച്ച വ്യക്തി ഞാനല്ല. എനിക്കിനി അതും പറഞ്ഞിട്ട് ആരും മെസ്സേജ് അയക്കുകയും ചെയ്യരുത്. എനിക്ക് ആ ലേഡീനെ അറിയാൻ പോലുമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് യൂട്യൂബിലിപ്പം ഓരോരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് കാണുന്നത് അല്ലാതെ ഇവരുടെ ഒന്നും വീഡിയോസ് ഞാനങ്ങനെ കാണാറോ ഇതാക്കാറോ ഒന്നുമില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയപ്പം ആയിരക്കണക്കിലധികം റിയാക്ഷൻ വീഡിയോസാണ് മക്കളെ ഈ പെണ്ണുങ്ങളെ പറ്റി വന്നത്. എന്താ എന്ത് പാവാണ് ആ പെണ്ണുങ്ങൾ ചെയ്തതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി നല്ലതാണോ മോശമാണോ ഈ പെണ്ണുങ്ങൾ എന്ന് എനിക്ക് പറയാൻ എനിക്ക് അറിയേയില്ല. കാരണം ഞാനങ്ങനെ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. കാരണം ഞാനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതെടുത്തിട്ട് കുറേ ബീബിമാരും ബീഗന്മാരൊക്കെ എടുത്തിടാറുണ്ടേ. അതിൻ്റെ ആവശ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ വന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണെന്നറിയില്ല, ഓരോ നോട്ടോ വിളിച്ചിട്ട് വരുന്നുണ്ട്. ഈ ഓട്ടോക്കാരാണാവോ പൈസ കൊടുക്കുന്നതെന്നുള്ളതും അതും എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഗൈസ്, shajithashaji അമ്മച്ചി ഉദ്ദേശിച്ച വ്യക്തി ഞാനല്ല, എൻ്റേതിങ്ങനെ അല്ല എന്നുള്ള വിവരമൊന്ന് നിങ്ങളടുത്തേക്ക് അറിയിക്കാമെന്ന് കരുതി പറഞ്ഞ കൂട്ടത്തിൽ പറയാൻ മറന്നുപോയി. എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാണ് ഇന്നത്തെ കണ്ടിട്ട്. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇടാണ്ട്, എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളുമാണ്. തിരക്കൊക്കെ എന്താന്ന് വഴിയെ ഒരു രണ്ട് മാസം കൊണ്ട് പറഞ്ഞു തരാം. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഓരോരോ മെസ്സേജുകൾ കാണുന്നത്. അപ്പം തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിടാമെന്ന് കരുതി. അതെൻ്റേതല്ല, അതങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് അറിയിക്കാമെന്ന് കരുതിയിട്ട് മാത്രം അതുകൊണ്ടാണ്. അപ്പോൾ കുറേ ഒരു മൂന്നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ട് തന്നെ. ഞാനും എൻ്റെ കാമുകനും എൻ്റെ ഭർത്താവുമായ അരുണേട്ടനുമായിട്ടായിരുന്നു ലാസ്റ്റ് വീഡിയോ ഇട്ടത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കമൻറ്റൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് അരുണേട്ടനെ കിട്ടാഞ്ഞിട്ടാണ് ഗൈസ് ലീവ് അല്ല ലീവ് വരിക. ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് മണിയൊക്കെയാണ് ഇന്ന്. ഇന്നഥവാ നേരത്തെ വന്നാൽ അതിനുള്ള മറുപടി ഒരു വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് മറുപടി കൊടുക്കാൻ കുറേ ഉണ്ട്. അതിനുള്ള മറുപടി പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരിക്കുകയും ചെയ്യും. അപ്പോൾ ഏതായാലും കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞ് പറയാം, shajithashaji ഉദ്ദേശിച്ച ജസ്ന ഞാനല്ല. നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ട് ഞാനാണെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഞാനല്ല. ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയിട്ട് ജസ്നാസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുടേത് കണ്ടു. ഇനി അതാണോന്നും എനിക്കറിയില്ല. നിങ്ങൾ ഡൗട്ടുണ്ടെങ്കിൽ ആ ഷാജിദനോട് തന്നെ ചോദിക്കുക. ദയവ് ചെയ്ത് ഷാജിദ, നല്ലോണം പോകുന്ന എൻ്റെ ലൈഫിലേക്ക് കൂടിയും ഇടങ്കോലിട്ട് ഇളക്കല്ലേ കുട്ടിയെ. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എന്ന് സ്വന്തം ജസ്ന സലീം കമൻ്റ് ഇട്ടോളൂ. കമൻറ്റ് ട്രോളികളെ ഞാൻ കാത്തിരിക്കുകയാണ്. ബബായ്.